നമ്മൾ ഒരു തീരുമാനമാകുന്നതിന് മുമ്പ് ഒരു കാര്യം പുറത്തുവിടാൻ പാടില്ല. അത് നമ്മൾ വളരെ പക്വതയോട് കൂടിയിട്ട് ഹാൻഡിൽ ചെയ്യണ്ടേ. എന്നെ വിശ്വസിച്ച് എന്നെ ഇത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ എൻ്റെ പിന്നിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മറ്റ് രാഷ്ട്രീയക്കാരന്മാർ ഊഹാഭാവങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സംസാരിക്കുന്ന കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം, സുതാര്യമായിരിക്കണം, ഡെഫിനറ്റ് ആയിരിക്കണം, അല്ലേ? ഇങ്ങനെയുള്ള കാര്യം അന്തിമമായിട്ടൊരു തീരുമാനം ആകാതെ നമുക്ക് പുറത്തുവിടാൻ പറ്റില്ല. അതൊക്കെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ടല്ലോ. ആ ഒരു തീരുമാനത്തിലെത്തുമ്പോൾ പറയാം. ഇപ്പൊ അതിനൊരു സൂചന തരുന്നത് ശരിയല്ലല്ലോ ഒന്നും. അതെ, ഇതൊക്കെ വരട്ടെ. ഇതൊക്കെ ഇപ്പൊ ഈ ഇലക്ഷൻ വരുമ്പോ പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല കാര്യങ്ങളുമായിട്ട് വരും, ചർച്ചകൾ നടക്കും. അത് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നുണ്ട്, BJPക്കാർ വരുന്നുണ്ട്, കോൺഗ്രസ്സുകാർ വരുന്നുണ്ട്. അതിപ്പോ ഈ ഇലക്ഷനോടടക്കമുണ്ടാവുന്ന ഒരു സംഗതിയാണല്ലോ അതൊക്കെ. അപ്പോൾ അങ്ങനെ നടക്കട്ടെ, വരട്ടെ ഏതായാലും.
നമസ്കാരം. സാബു എം ജേക്കബ്, കിറ്റക്സ് സാബു, അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം പോരാട്ടം നടത്തിയിട്ടുള്ളത് പിണറായി വിജയനായിട്ട്, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കുന്നത്തുനാട് MLA ആയ ശ്രീനിജനുമായിട്ടാണ്. ശ്രീനിജൻ പലതവണ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തു. ആ കേസുകളിലെല്ലാം തന്നെ അദ്ദേഹം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനെ കേസിൽ നിന്ന് മുക്തമാക്കി. മാത്രമല്ല അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. അങ്ങനെ നിരന്തരമായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇവിടെ ബിസിനസ് തന്നെ നടത്താൻ പറ്റാത്ത രൂപത്തിലായിരുന്നു CPM നിലപാട്. അവർ വലിയ തോതിൽ അവരുടെ ഓഫീസിലേക്ക്, അവരെ സ്ഥാപനത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞയക്കുകയും അവിടെ പ്രവർത്തനം തന്നെ നിർത്തിവെപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ വന്നു. അവസാനം ഗതികെട്ട് അദ്ദേഹം തെലുങ്കാനയിൽ ബിസിനസ്സിന് പോകേണ്ടി വന്നു. 2000 കോടി രൂപ മുടക്കി തെലുങ്കാനയിൽ അവിടെ ബിസിനസ് തുടങ്ങേണ്ടി വന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് വലിയ വാർത്ത വന്നു, BJPയുമായി ചേർന്നുകൊണ്ട് കിറ്റക്സ് പ്രവർത്തിക്കാൻ പോകുന്നു, അതിൻ്റെ ഭാഗമായി ശക്തമായ പ്രവർത്തനമാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും. പിതൃക്കയിൽ നടത്തിയ വലിയ സമ്മേളനം CPM ഞെട്ടിക്കുക തന്നെ ചെയ്തു. 25,000 പേരാണ് പങ്കെടുത്തത്. അതിൽ വളരെയധികം പ്രശ്നമായി തീർന്ന ശ്രീനിജൻ അദ്ദേഹത്തിനെതിരെ ജന്തു എന്ന പേരിൽ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തെങ്കിലും ഹൈക്കോടതി അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയും അദ്ദേഹം നേരിട്ട് കോടതി പോലീസ് സ്റ്റേഷൻ ഹാജരാവുകയും അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഒരു കാര്യം ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല, പൊതുവായ പറഞ്ഞ കാര്യം എങ്ങനെയാണ് ശ്രീനിജൻ സ്വയം അത് ഏറ്റെടുക്കുന്നത്, ശ്രീനിജനെ പറ്റി പേര് പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യമാണ്. എന്തായാലും പിതൃക്കയിലെ 25,000 പേര് പങ്കെടുത്ത വലിയ സമ്മേളനം വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കിഴക്കമ്പലം മോഡൽ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ രൂപത്തിലാണ് അവിടെ എല്ലാ തരത്തിലും സാധനങ്ങൾക്ക് വില കുറഞ്ഞു കിട്ടും, എല്ലാ റോഡുകളും വികസിക്കുന്നു, ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുന്നു. കിഴക്കമ്പലം ഒരു മാതൃകയായി ആണ് 2020 എടുത്തു കാണിക്കുന്നത്. ഇപ്പോഴിതാ 2020 BJPയുമായി ചേർന്നുകൊണ്ട് കിറ്റക്സ് സാബു എറണാകുളത്തോ അല്ലെങ്കിൽ പിന്നെ ചാലക്കുടിയിലോ മത്സരിക്കുമെന്നുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹവുമായി സംസാരിച്ച കാര്യമാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ അങ്ങനെ ഒരു ധാരണാ സംബന്ധമായ കാര്യങ്ങൾ പറയാറായിട്ടില്ല, ഞങ്ങൾ അത് രഹസ്യമാണ്, ഉണ്ടോ ഇല്ലയോ എന്നും പറയാനായിട്ടില്ല. ഏതെങ്കിലും കാര്യത്തിൽ രഹസ്യമായിട്ടുള്ള സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതാണല്ലോ അതിൻ്റേതായ ക്രെഡിബിലിറ്റി. എന്നാൽ ഞാൻ സുതാര്യമായ ഒരു വക്താവാണ്, 2020 സുതാര്യമായ പ്രവർത്തനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ശക്തമായ രൂപത്തിൽ കൃത്യമായി ഞങ്ങളെല്ലാം വിളിച്ചു പറയും. അതിന് സമയമാവുന്നുള്ളൂ, സമയമാകുമ്പോൾ പറയും. ഞാൻ എറണാകുളത്ത് മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ല ചാലക്കുടിയിലാണോ മത്സരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി ഞങ്ങൾ പറയുന്നതായിരിക്കും എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്താ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞത് നമുക്ക് കേൾക്കാം.
നമസ്കാരം.
നമസ്കാരം.
ചാലക്കുടിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ മത്സരിക്കുമെന്ന് പറയുന്നു, എന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ TV ചാനലുകാർ പറയുന്നതല്ലേ, വരട്ടെ, നോക്കാം നമുക്ക്.
ഉം, ഉം, ഉം. BJPയുമായി അങ്ങനെ ഒരു ധാരണയോ ചർച്ചയോ നടന്നിട്ടുണ്ടോ?
അതെ, ഇതൊക്കെ വരട്ടെ. ഇതൊക്കെ ഇപ്പൊ ഈ എലക്ഷൻ വരുമ്പോ പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല കാര്യങ്ങളുമായിട്ട് വരും, ചർച്ചകൾ നടക്കും.
ഉം, ഉം, ഉം,
അത് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നുണ്ട്, BJPക്കാർ വരുന്നുണ്ട്, കോൺഗ്രസ്സുകാർ വരുന്നുണ്ട്.
ഉം,
അതിപ്പോ ഈ എലക്ഷനോടടക്കമുണ്ടാവുന്ന ഒരു സംഗതിയാണല്ലോ അതൊക്കെ.
ഉം,
അപ്പോൾ അങ്ങനെ നടക്കട്ടെ, വരട്ടെ.
ഉം, ഉം, ഉം.
ഏതായാലും എനിക്കൊരു ഡേറ്റും സമയമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അറിയാം.
എന്തായാലും ഒരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് അങ്ങയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത്.
അല്ല, അതാവട്ടെ, വരട്ടെ, നമുക്ക് ആവുമ്പോ പറയാം. എന്തെങ്കിലും ഞങ്ങളുടെ തീരുമാനം എന്താന്നുള്ളത് ഞങ്ങള് ആ ഒരു തീരുമാനത്തിട്ട് എത്തുമ്പോ പറയാം.
ഉം, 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 ഉം,
ഇപ്പൊ അതിനൊരു സൂചന തരുന്നത് ശരിയല്ലല്ലോ ഒന്നും.
ഉം, ഉം. എന്തായാലും ഒരു സാധ്യതയുണ്ടെന്നാണ് സംസാരത്തിൽ മനസ്സിലാവുന്നത്.
എന്തുമായിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇങ്ങനെയുള്ള കാര്യം അന്തിമമായിട്ടൊരു തീരുമാനം ആകാതെ നമുക്ക് പുറത്തുവിടാൻ പറ്റില്ല. അതൊക്കെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ കാരണം
പക്ഷെ അങ്ങ് സുതാര്യമായ ഒരു രാഷ്ട്രീയത്തിന്റെ ആളാണ്.
അതെ, അതുകൊണ്ട്
എല്ലാം തുറന്നു പറയുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരാളാണ്.
അതിന് സംശയമൊന്നുമില്ല, അത് സുതാര്യം തന്നെയായിരിക്കും.
ഉം, ഉം,
പക്ഷേ നമ്മൾ ഒരു തീരുമാനമാകുന്നതിന് മുമ്പ് ഒരു കാര്യം പുറത്തുവിടാൻ പാടില്ല. അത് നമ്മൾ വളരെ പക്വതയോട് കൂടിയിട്ട് ഹാൻഡിൽ ചെയ്യണ്ടേ.
ഉം,
എന്നെ വിശ്വസിച്ച് എന്നെ ഇത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ എൻ്റെ പിന്നിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മറ്റ് രാഷ്ട്രീയക്കാരന്മാർ ഊഹാഭാവങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
നമ്മൾ സംസാരിക്കുന്ന കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം, സുതാര്യമായിരിക്കണം, ഡെഫിനറ്റ് ആയിരിക്കണം, അല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ അതിട്ട് വരുമ്പോഴാണ് നമ്മൾ ജനങ്ങളെ അറിയിക്കുക.
അതാണല്ലോ 2020 എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിനകത്ത് യാതൊരു ക്ലൂവും തരാത്തത്. ഞങ്ങൾ പറയേണ്ട ആ ഒരു ഇതിട്ട് വരുമ്പോൾ അത് പറയും. അത്.